സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി നിർവാഹക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ സ്കൂളിൽ പഠിച്ചിറങ്ങിയവരുടെ സംഗമം വിവിധ ബാച്ചുകളായി നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഗമങ്ങളുടെ സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അതത് കാലഘട്ടങ്ങളിൽ പഠിപ്പിച്ച പൂർവ്വ അധ്യാപകരും വിവിധ സംഗമങ്ങളിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ബാച്ചിന്റെ ആദ്യ സംഗമം സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ, പ്രധാന അധ്യാപിക എന്നിവർ പങ്കെടുക്കും. ആദ്യ ബാച്ചിൽപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വർഷാടിസ്ഥാനത്തിൽ കൂടിച്ചേരാനുള്ള അവസരവും ഒരുക്കും. പരിപാടി വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം സംഘാടക സമിതി അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ വി എൻ സത്യേന്ദ്രനാഥ്, മുസ്തഫ ദാവാരി, കെ രാമകൃഷ്ണൻ, മുസ്തഫ ചൂരിയോട്ട്, കെ നളരാജൻ, കെ വി മധു, കെ കെ യതീന്ദ്രദാസ്, സി സി നസീർ ഹാജി എന്നിവർ പങ്കെടുത്തു.